എന്നെ ട്രോളുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു മറുപടിയാണ്, ഇനി ഇങ്ങനെ വെച്ചിരിക്കേണ്ട ഒരു ആവശ്യം എനിക്കിന്ന് വരില്ല. മനസ്സിലായില്ലേ? എനിക്കെന്തിനു ഞാൻ എന്ത് കേട്ടിക്കേണ്ട ആവശ്യം? എനിക്ക് ദൈവത്തോർത്തുന്ന ഒരു ആവശ്യമില്ല. ഇവന്മാരോടൊക്കെ ഒരു വിചാരമുണ്ട്, സോഷ്യൽ മീഡിയ വഴി എന്ത് 10 തെറിയും പറഞ്ഞിട്ട് ഇങ്ങനെ പോവാന്ന്. എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഞാൻ ഇതിനുള്ള എല്ലാത്തിനുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. മാസ് react ആണ്. എൻ്റെ ലിമിറ്റ് കഴിഞ്ഞ്, സത്യം പറയണ, എൻ്റെ ലിമിറ്റ് കഴിഞ്ഞ്. എൻ്റെ ലിമിറ്റ് കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? എനിക്ക് നിങ്ങളെ കമൻസ് ഇങ്ങനെ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ എന്തിനാണ് നിങ്ങളെ കമൻസ് ഞാൻ കേൾക്കേണ്ട ആവശ്യം? എനിക്ക് പറയാനുണ്ട്, എൻ്റെ അച്ഛനാരാ, എൻ്റെ അപ്പനാരാ, എൻ്റെ കുടുംബത്തെ പച്ചത്തെറി വിളിക്കാൻ നിങ്ങൾക്ക് ആരാണ്, നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് ആരാ അർഹത തന്നെ എൻ്റെ കമൻസ്, എൻ്റെ ഫാമിലിയെ കുറിച്ച് കമൻസ് ഇടാൻ, എൻ്റെ ബാഡ് കമൻസ്, എൻ്റെ വീഡിയോനെ കുറിച്ച് പറയാനോ, അല്ലെ എൻ്റെ അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങളാരാ? നിങ്ങളാണ് തീരുമാനിക്കുന്നത് എൻ്റെ അച്ഛനേതാ, എൻ്റെ അച്ഛനേതാ, എൻ്റെ അച്ഛൻ ബംഗാളി തന്തയാണോ പോലൂണ്. ഞാൻ anjitha nair. ശരി, എനിക്കിതിന് നിങ്ങളോട് പറയാനുള്ള മറുപടി എനിക്ക് പറഞ്ഞേ പറ്റൂ. അതിനപ്പുറം വേറെ ഒന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. ഒരു ലിമിറ്റ് കഴിഞ്ഞു എൻ്റെ കൈ, സത്യം പറയണേ, ഒരു ലിമിറ്റ് കഴിഞ്ഞു. ഈ പറഞ്ഞ ആരും, ഈ കമൻസ് ഇടുന്നവരാരും എന്ന് വരെ എൻ്റെ മുന്നിൽ വന്നാണ് പറഞ്ഞെങ്കിൽ സത്യം പറയേണ്ട നിയന്ത്രണം കിട്ടും. എൻ്റെ മുന്നിൽ നിന്ന് പറയാനുള്ള ധൈര്യം അവന്മാർക്ക് ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ താഴ്ത്തുന്നതിനൊരു ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന്. എന്ത് ബേസിലാണ് നിങ്ങൾ, എന്ത് ബേസിലാണ് എനിക്ക് കമൻസ് ഇടുക? എന്ത് ബേസിലാണ് എനിക്ക് ചോദിക്കാൻ ചോദ്യം, നിങ്ങൾ എന്ത് ബേസിലാണ് എനിക്ക് കമൻസ് ഇടുക? എനിക്ക് വയ്യ നിങ്ങൾ കേൾക്കാം. ഒരു ലിമിറ്റ് കഴിഞ്ഞ് സത്യം പറയാണ്, കേൾക്കാവുന്നതിനപ്പുറം ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ് കമൻസും കാര്യങ്ങളും. ഇങ്ങനൊന്നും ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ബാഡ് കമൻസ് നിങ്ങൾ ഇടരുത്, അതിൻ്റെ അഭ്യർത്ഥനയാണ്. എനിക്കിത് പറയാനുണ്ട്, സത്യം പറയണേ, എനിക്കിതിനുള്ള മാസ് മറുപടി തരണമെന്നുണ്ട്. അത് ഏത് രീതിയിലാണ് നിങ്ങൾ പ്രതീക്ഷിക്കണം, മനസ്സിലായില്ലേ? ചില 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 അമ്മായിമാരുടെ അമ്മാവന്മാരുടെ ചില ഓൺലൈനിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരുടെ കമൻസ് വായിക്കാനോ അല്ലെങ്കിൽ റിപ്ലൈ തരാനുള്ളതല്ല എൻ്റെ ഈ ഒരു ഇത്. മനസ്സിലായി? നിങ്ങളെപ്പോലെ തന്നെ നെറ്റ് റീചാർജ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഈ 10 ബാഡ് കമൻസ് കണ്ടിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാനല്ല, കേട്ടിരിക്കാനല്ല. എന്താ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങളുടെ ഈ 10 ബാഡ് കമൻസ് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ മാക്സിമം ഇങ്ങനെ പിടിച്ച് നിൽക്കണമെന്നോ? എൻ്റെ ലിമിറ്റ് കഴിഞ്ഞ സത്യം പറയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൾ അങ്ങ് react ചെയ്തു, ഇവൾ ഇങ്ങനെ react ചെയ്തു. മിണ്ടാണ്ടെന്ന് കഴിഞ്ഞാൽ അവളെന്നെ മിണ്ടാടക്കുന്നുണ്ടില്ല, എന്നെ കണ്ടു നിൽക്കാണ്. ഞാൻ എന്താ പിന്നെ ചെയ്യേണ്ടത്?
പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് അറിയാത്ത ഒരാളെ ഒരിക്കലും ഇങ്ങനെ താഴ്ത്തി കെട്ടരുത്. പിന്നെ എൻ്റെ അച്ഛനെ കുറിച്ച് ബംഗാളി തന്ത, നിങ്ങളാണോ എൻ്റെ അച്ഛനെ ബംഗാളി തന്ത മടിയിലിട്ട് പേരിട്ടതാണോ? ആണോ? അച്ഛൻ തന്നെയാണോ ഒരു ചോദ്യം? എത്ര ഞാനിതിനെതിരെ react ചെയ്തു നിങ്ങളുടെ? എൻ്റെ അച്ഛനമ്മനെ നിങ്ങളാണോ react, നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാനാണോ? ഇപ്പം അയാളെ കാണില്ലല്ലോ, അയാൾ എവിടെ പോയി? ദേ ഓൺലൈനിൽ ഇങ്ങനെ കുത്തി നടക്കുന്ന നിങ്ങൾക്കൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവില്ല. മനസ്സിലായില്ലേ? പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഞാൻ കൂടുതൽ പറയാനും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പരമാവധി ഞാൻ കേട്ടുന്നത് ഗൈസ്, പരമാവധി ഞാൻ മിണ്ടാതെ നിന്ന്. ഇനി എനിക്ക് മിണ്ടാടുക്കാൻ പറ്റൂല, എനിക്ക് മിണ്ടാടുക്കാൻ പറ്റൂല. ഞാൻ മിണ്ടാടുക്കേണ്ട ആവശ്യമോ? എന്താ ഞാൻ മിണ്ടാടുക്കേണ്ട ആവശ്യം എന്താ? ഞാൻ anjitha nair, മനസ്സിലായില്ലേ? പഴയ ഞാനൊക്കെ ആണെങ്കിൽ മാക്സിമം ഞാൻ മിണ്ടാടുക്കും. പക്ഷെ ഇപ്പം എനിക്ക് മിണ്ടാടെ നിൽക്കാൻ കഴിയില്ല. കാരണം എന്നോട് പറഞ്ഞിട്ട് പലവരും, നീ മിണ്ടാടെ നിന്നിട്ട് കാര്യം പ്രതികരിക്കാൻ. സന്തോഷം നിങ്ങളുടെ ഇത്രയും കമൻസിന്.